Kayamkulam നഗരസഭയിൽ ഭരണപ്രതിസന്ധിയാണെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം തികച്ചും വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗവുമാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി മുൻകൂട്ടി തന്നെ ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അവധി അപേക്ഷിക്കുകയും ജോയിന്റ് ഡയറക്ടർ അനുവദിക്കുകയും ചെയ്തിരുന്നു. സെക്രട്ടറിയുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോകുന്നതിനായിട്ടായിരുന്നു ലീവ് എടുത്തിട്ടുള്ളത്. സെക്രട്ടറിയും എഞ്ചിനീയറും അടുത്ത ദിവസം തന്നെ വരും എന്ന് മനസ്സിലാക്കിയ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിനായിട്ടാണ് കള്ളപ്രചരണവുമായി ഇറങ്ങിയിരിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരസഭയിൽ ഭരണപ്രതിസന്ധിയുണ്ടെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം തികച്ചും വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ മുതലെടുപ്പിന് ലക്ഷ്യം വെച്ചുള്ളതുമാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. നഗരസഭാ സെക്രട്ടറി മുൻകൂട്ടി തന്നെ ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അവധിക്ക് അപേക്ഷ നൽകിയിരുന്നു. ജോയിന്റ് ഡയറക്ടർ ലീവ് അനുവദിക്കുകയും ചെയ്തു. സെക്രട്ടറിയുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോകുന്നതിനായിരുന്നു ലീവ് എടുത്തിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കും. സെക്രട്ടറി അവധിയിലായതിനെ തുടർന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് സെക്രട്ടറിയുടെ പൂർണ്ണ ചുമതല നൽകി ജോയിന്റ് ഡയറക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ചു. അവർ ആ ചുമതല നിർവഹിച്ചു വരികയും ചെയ്യുന്നു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ചുമതലയെടുത്ത് ചാർജിലുള്ള കാര്യങ്ങൾ ചെയ്തു വന്നിരുന്ന സമയത്താണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. അസുഖം വന്നതിനെ തുടർന്ന് ഇവർ 3 ദിവസത്തെ അവധിയെടുത്തു. വെള്ളിയാഴ്ച എഞ്ചിനീയർ ജോലിയിൽ തിരികെ പ്രവേശിക്കും. ഒരാൾക്ക് പെട്ടെന്ന് രോഗമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഇതിന്റെ പേരിൽ നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല എന്നും ശശികല പറഞ്ഞു. മരാമത്ത് ജോലികളുടെ ടെൻഡർ അടക്കമുള്ള ജോലികൾ കൃത്യമായി നടക്കുന്നുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാ കൗൺസിലർമാർക്കും അറിയാവുന്നതുമാണ്. സെക്രട്ടറിയും എഞ്ചിനീയറും അടുത്ത ദിവസം തന്നെ ജോലിയിലേക്ക് തിരികെ എത്തും എന്ന് മനസ്സിലാക്കിയ പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിനായാണ് കള്ളപ്രചരണങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. CD NET News, Kayamkulam.